ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് rose plant ആയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ കോംബോ തന്നെയാണ്. 5 കളറ് 200 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, 5 കളറ്. അപ്പോൾ പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഇന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു rose ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു rose plant ഫ്രീ ഉണ്ടാവും. അപ്പോൾ ഈ കാണിക്കുന്ന കളറൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ദാ ഇന്നലെയാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കളറുകളല്ല കേട്ടോ ഇപ്രാവശ്യം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന കളറൊന്നും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാത്ത 5 കളറാണ് നമ്മൾ ഇപ്രാവശ്യം സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓർഡർ എടുത്തവർക്ക് കുറച്ച് പേർക്കും കൂടി പ്ലാന്റ്സ് അയക്കാനുണ്ട്. പിന്നെ വലിയ റോസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവരുണ്ടെങ്കിൽ പറയുക. അപ്പോൾ നമ്മൾ അയച്ച റോസൊക്കെ എല്ലാവരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇനിയും പുതിയ കളറ് വരുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ rose ബെഡ് റോസാണ് കേട്ടോ, ഓൺ റൂട്ടഡ് അല്ല. അപ്പോൾ പല പല വെറൈറ്റി കളറാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ പഴയ പോലെ തന്നെ മുട്ടുകളും ഫ്ലവറും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വലിയ റോസിൻ്റെ കളറുകളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്ന് നോക്കുക. അപ്പോൾ ചെറിയ പ്ലാന്റിൽ തന്നെ വലിയ പൂക്കൾ ഉണ്ടാവണ തരമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ കുറച്ച് പേര്. അപ്പോൾ അതിലുള്ളതാണ് ഈ വൈറ്റും നമ്മൾ ഫസ്റ്റിൽ കാണിച്ച റെഡൊക്കെ കേട്ടോ. വലിയ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുവരെയും റോസൊന്നും നട്ടുപിടിപ്പിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഓഫറിലൊക്കെ കിട്ടുമ്പോൾ വാങ്ങിച്ച് നോക്കുക കേട്ടോ, വാങ്ങിച്ച് വെച്ച് നോക്കുക. അപ്പോൾ കളറുകൾ കണ്ടില്ലേ? അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ നമ്മൾ ഈ കളറുകളൊക്കെ മാറ്റി വയ്ക്കും കേട്ടോ. പിന്നെ പിന്നെ ഒരു 20 എണ്ണം, 20 ഓർഡർ, 30 ഓർഡറൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ കളറൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുക, കളറുകൾ പറയുക. അപ്പോൾ നമ്മളതിനനുസരിച്ച് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഒക്കെ ഇതാ മുട്ടുകളാണ്. അപ്പോൾ ഇനി അയക്കുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും ചില പ്ലാന്റൊക്കെ വിരിയും കേട്ടോ, നല്ല പോലെ വിരിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ കയ്യിൽ റോസുകൾ മാത്രമല്ല കേട്ടോ, അല്ലാത്ത പ്ലാന്റും ഉണ്ട്. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ടിപ്പോൾ റോസാണ് വരുന്നത്, അതുകൊണ്ടാണ് rose തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോ ഒക്കെ വരുന്നുണ്ട്, 30 രൂപയുടെ പ്ലാന്റ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.